ശരി, ഇപ്പോൾ ഈ കുട്ടിയുടെ ബന്ധു മുജീബ് നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ശ്രീ മുജീബ്, സങ്കടകരമായ ഒരു കാര്യമാണ്, ഒരു കുടുംബത്തിനും സഹിക്കാൻ പറ്റാത്ത ഒരു ഒരു വിഷമാവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നും അറിയാം. എങ്കിലും എന്തായിരുന്നു കൃത്യമായി ഈ കുഞ്ഞിന് കടിയേറ്റ ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ആ സംഭവം, അവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു, എന്തൊക്കെ ചികിത്സകളാണ് അപ്പോൾ സ്വീകരിച്ചത്?
എപ്പോഴാണ് അവര് ചികിത്സ ഒന്നും നൽകിയിരുന്നില്ലേ?
ആസ്പത്രിയിൽ പോയപ്പോൾ താലൂക്ക് ഹോസ് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം വൈകിട്ടില്ല, രണ്ടേ മുക്കാലിന് ഇത് കടിയേൽക്കുന്നു.
എങ്ങനെയാണ് വൈകിച്ചത്?
മൂന്നേ പത്തിന് താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തി എത്തി. അവിടെ എത്തിയതിന് ശേഷം അവർ പറഞ്ഞു കുട്ടീൻ്റെ മുറിവ് പതിനഞ്ച് മിനിറ്റ് വെള്ളമൊഴിച്ച് ഡെറ്റോളിട്ടും സോപ്പിട്ടും കഴുകാൻ പറഞ്ഞു. അത് ക്ലിയറായിട്ട് അവിടുന്ന് നിർവഹിച്ചു. അതിന് ശേഷം അവർ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് ഏതാണെന്ന് എനിക്കറിയില്ല. അത് ചെയ്തതിന് ശേഷം നമ്മോട് പറഞ്ഞു, ഏകദേശം ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു ഇവിടെ ട്രീറ്റ്മെൻറ്റ് കുറവാണ്, നിങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളൂന്ന് അവിടെ നിന്ന് പറഞ്ഞതാണ്. എന്നതിന് ശേഷം അവർ ചോദിച്ചു നമ്മോട്, നിങ്ങളത് ആംബുലൻസാണോ കാറാണോ എന്ന്. അങ്ങനെ കാറാണ്. അപ്പോൾ അവരെന്ത് ചെയ്ത് മുറിവ്, കാലിൻ്റെ മുറിവിന് ഡ്രസ്സ് ചെയ്തിട്ട് അവിടെ ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഏകദേശം അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തിയിരിക്കുന്നു.
ഈ മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ഏത് സ്റ്റെപ്പ്, രണ്ടേ മുക്കാലിന് കടിയേറ്റു എന്ന് പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ എത്ര മണിക്കാണ് എത്തിയത്?
മെഡിക്കൽ കോളേജിൽ അവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ എങ്ങനെയായിരുന്നു, ഉടനടി ചികിത്സ കിട്ടിയോ?
ഏകദേശം അവിടുന്ന് മൂന്ന് പത്തിന് എത്തിയെന്ന് പറഞ്ഞല്ലോ.
ആ
അവിടെ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അവിടെ നിന്ന് എടുത്തിട്ട് പോയിക്കണേ. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം അവർ ഇഞ്ചക്ഷൻ തന്നിട്ട് അവർ റെഫർ ചെയ്ത് അങ്ങോട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചോളി എന്ന് പറഞ്ഞ് ഇവിടെ അവിടെയാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് കാറിൽ കയറ്റിയിട്ട് കുട്ടീനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ഏകദേശം അരമണിക്കൂറിനുള്ളിൽ മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ പുറത്ത് പിന്നെ അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഈ കുട്ടീൻ്റെ മുറിവും കൊണ്ട്. അതിന് ശേഷമാണ് കുട്ടീനെ പരിശോധനയ്ക്ക് ഉള്ളിലേക്ക് കയറ്റുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ പെങ്ങളും നമ്മളെ സുഹൃത്തേനും ഉള്ളിലുണ്ടായിരുന്നേനു. അത് കഴിഞ്ഞ് ഏകദേശം അതിൻ്റെ ഉള്ളിൽ ഒരു മണിക്കൂറിൻ്റെ മേലെ ഏകദേശം ട്രീറ്റ്മെൻറ്റ് നടന്നിക്കണ ഉള്ളിൽ. അതിന് ഞാൻ ഉള്ളിലില്ല, എൻ്റെ പെങ്ങളും ഒരു നമ്മളൊരു അടുത്ത സുഹൃത്തേനും ഒപ്പം ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് കുട്ടീനെ താഴെ കുട്ടികളെ വാർഡിലേക്ക് താഴോട്ട് റെഫർ ചെയ്ത് അവിടെ ചെന്ന് ഉള്ളിലേക്ക് കയറ്റി ഒരു ഡോക്ടർ വന്നതിന് ശേഷം നമ്മോട് പറഞ്ഞ് ഈ കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് ഉള്ളത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് നമ്മോട് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങൾ പത്ത് പത്തര ആകുമ്പോൾ അവിടുന്ന് കുട്ടീനെ എടുത്തിട്ട് പോന്നു. പക്ഷെ അത്രയും വലിയൊരു മുറിവുണ്ടായിട്ട് കുട്ടീനെ എന്തുകൊണ്ട് അവർ പുറത്തേക്ക് വിട്ടു, അഡ്മിറ്റ് ചെയ്യാതെ എന്നുള്ളതാണ് ചോദ്യം നമ്മളത്.
ശരി മുജീബ്,
മുറിവിൽ ഒരു കാര്യം, ഈ മുറിവിലൊന്നും ചെയ്യാതെ വിട്ടയച്ചു പറയുന്നത് കുഞ്ഞിന് തലയ്ക്കാണ് മുറിവേറ്റത്, ഒന്നും ചെയ്തില്ലേ മെഡിക്കൽ കോളേജിൽ പോയിട്ട്?
ഹലോ, ആ
ഡ്രസ് ചെയ്തു.
തലക്ക് എന്ന് പറഞ്ഞാൽ അവർ ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ട്, വാക്സിൻ എടുത്തിട്ടുണ്ട്, വേറെ ഡ്രസ്സിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും നടന്നിട്ടില്ല. അവർ പറഞ്ഞത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ടാണ് നമ്മളെ വിടുന്നത്. നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസമല്ലേ. ഞാൻ അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത് നമുക്കറിയില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പെരുന്നാൾ കഴിഞ്ഞ് പിറ്റത്തെ ദിവസം ഹലോ
ശരി മുജീബ്, ഒന്ന് ആ പിറ്റത്തെ ദിവസമാണ് നിങ്ങൾ പിന്നീട്
പറ പറ.
ഹലോ
ആശുപത്രിയിൽ പോകുന്നത് അല്ലേ?
ആ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഏതോ നഴ്സ് ഇപ്പം അങ്ങോട്ട് പറയണ്ട, എന്തിനാ കുട്ടീനെ ഇക്കോലത്തിൽ വീട്ടിലേക്ക് അയച്ചെന്നുള്ളൊരു ചോദ്യം അവിടെ നിന്ന് വന്നീന്. കുട്ടിക്ക് അത്രത്തോളം മുറിവ് ഉണ്ടേനും, തലക്കുമുണ്ട് കാലിനുമുണ്ട്.
ആഴത്തിലായിരുന്നില്ലേ മുറിവ്?
ആ തലക്കും ആയത്തിലേന് കാലിനും ആയത്തിൽ നല്ല മുറിവുണ്ട്. അത്.
ശരി മുജീബ്.